കന്നടനാടിനീവനദി കാവേരി ഓ ജീവനദി ഈ കാവേരീ അന്നവ നീടുകേവനദി വയ്യീ ഓ ജീവനദി ഈ വൈയാരീ

ಉಕುತ ವೇಗದ ಜಲಪಾತದ ವಿದ್ಯುತ್ ನೀಡುವೆ ಬಯಲಲ್ಲಿ ಕಡಲಲ್ಲಿ ಕಳಕಲ ಹರಿಯುವ ನಾಟ್ಯವ ಮಾಡುವೆ ಮಂದಾಗ ಮಿನೀ ಶಾಂತಿ ವಾಹಿನಿ ಚಿರನೂತನ ಕಿಲದಾತನ ಚೇತನ ನೀನೆ ತಕ್ಷಿಣ ಮಂದಾಕಿನಿ ಕನ್ನಡ ನಾಡಿನ ಜೀವನದಿ ഈ കാവേരി അന്നവനീടവീവനദീ വൈയാരീ ഓ ജീവനദി ഈ വൈ ജീവന തന്നെയ തായിിയോ അങ്ങിയോ എല്ലൂ ദൂരവു മന ജന ബന്ധ അല്ലേ സന്തോഷവു മനീപാണ സംഗീതവൂ മനമെച്ച മടതിയു സെലി സ്വർഗ സംസാരവു കന്നടനാടിനീവനദി കാവേരി ഓ ജീവനദി ഈ കാവേരീ അന്നേവനദി വൈയാരീ ജീവനദി ഈ വൈയാരീ തായൂറി സന്തോഷദാ സറി മമതയ മാതി ಫ್ರೆಂಡ್ಸ್ ನನ್ನ ನನ್ನ ಈ ವಿಡಿಯೋ ಇಷ್ಟ ಆದರೆ ಪ್ಲೀಸ್ ಲೈಕ್ ಮಾಡಿ ಕಮೆಂಟ್ ಮಾಡಿ ಶೇರ್ ಮಾಡಿ ಹಾಗೆ ಸಬ್ಸ್ಕ್ರೈಬರ್ ಮಾಡ್ಕೊಳ್ಳಿ